ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്ന് നല്ലൊരു ദിവസം ആവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് welcome to Zichu vlog. അപ്പം ഇന്നത്തെ റെസിപ്പിയിലേക്ക് നമുക്ക് കടന്നാലോ? ഇന്ന് നല്ല മഴ ദിവസമാണ്. അപ്പം മഴത്തൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറുമുറ എന്നുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. അതിനിതാ രണ്ട് കടലകൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളക്കടല, കടലപ്പരിപ്പ്. ഇത് നന്നായിട്ടൊക്കെ ഒന്ന് കുതിർന്ന് വരട്ടെ. അപ്പം ഞാൻ തൊടു കൂടെ ഒക്കെ ഒന്ന് നടന്ന് നോക്കുകയാണ്, വാഴ കൊലച്ചിട്ടുണ്ടോന്ന് കേട്ടോ. വാഴപ്പൂവുണ്ടോന്ന് തെരഞ്ഞ് നടക്കുകയാണ്. ഒരു വാഴയും കൊലച്ചത് കാണാനില്ല. വാഴപ്പൂവ് തെരഞ്ഞ് നടന്നപ്പോൾ ഒരു ചെമ്പരത്തിപ്പൂവ് ഇതാ ഇവിടെ വിരിഞ്ഞ് നിൽക്കണം. എവിടെയും വാഴപ്പൂവ് കാണാനില്ല. എങ്ങനെയാണെങ്കിലും ഞാൻ കണ്ടുപിടിച്ചിട്ടേ നിൽക്കുള്ളൂ. അപ്പം നമ്മുടെ ഈ വടയിലേക്ക് വേണ്ടത് മല്ലിച്ചപ്പ് വേണം, മൂന്ന് പച്ചമുളക്, വേപ്പിന്റെ ഇല, ഒരു വെല്ലുള്ളി എടുത്തിട്ടുള്ളൂ, ചെറിയൊരു ഇഞ്ചി കഷ്ണം വേണം. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഇന്ന് നമ്മൾ വട ഉണ്ടാക്കാൻ പോണത് കേട്ടോ. വാഴപ്പൂ വാഴപ്പൂവട അതാണ് ഇന്ന്. ഇതൊക്കെയാണ് വേണ്ടത്. ആരെങ്കിലും വാഴപ്പൂവട കഴിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കണേ. ഇതെനിക്കൊരു ഒരമ്മച്ചി പറഞ്ഞു തന്നിട്ടാണ് ഞാനിത് ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കി നോക്കുന്നത്. അപ്പം നമ്മുടെ വാഴപ്പൂവ് തെരഞ്ഞ് നടന്ന് ചെറിയൊരു വാഴപ്പൂവാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. ചെറിയൊരു വാഴക്കൊലയിൽ ചെറിയൊരു പൂവ്. അതിന്റെ മേൽത്തൊലിയെല്ലാം കളഞ്ഞ് ഈ രീതിയിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്ക് കട്ട് ചെയ്ത് വന്നാലോ? അപ്പം നമ്മുടെ വെജിറ്റബിൾ എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വാഴപ്പൂവാണ്, വെളുത്ത വാഴപ്പൂവ് കറുത്ത കളറായി മാറിയിട്ടുണ്ട് കട്ട് ചെയ്ത് വെച്ചപ്പോൾ. കട്ട് ചെയ്ത് വെക്കുമ്പോൾ അങ്ങനെ കറുത്ത കളറായി വരുന്നുണ്ട്. അത് മാറ്റാൻ വല്ല ടിപ്പുണ്ടെങ്കിൽ കമൻറ്റിൽ പറയണേ. എന്നാലും കഴിക്കാൻ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇഞ്ചി, പച്ചമുളക്, മല്ലിച്ചപ്പ്, കറിവേപ്പില, വെല്ലുള്ളി, വാഴപ്പൂവ് ഇത്രയും ഞാൻ കട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
നമ്മളെ വാഴപ്പൂവ് നല്ല ഔഷധ ഗുണങ്ങളടങ്ങിയൊരു പൂവാണ് കേട്ടോ. എല്ലാവരും കഴിക്കണം. മക്കളൊന്നും കഴിച്ചില്ല എങ്കിൽ ഇങ്ങനെയൊക്കെ വട ഉണ്ടാക്കി കൊടുത്താൽ കഴിച്ചോളും. ഒരുപാട് ഗുണങ്ങൾ ഇതിലടങ്ങിയിട്ടുണ്ട്. എന്തൊക്കെ ഗുണങ്ങളാണെന്ന് എനിക്ക് പറഞ്ഞു തരാൻ അറിയണില്ല, അത്രയും നല്ല ഗുണങ്ങളാണ്. നമ്മളെ നാട്ടിൽ ഇതിനൊരു വിലയും കൽപ്പിക്കണില്ലെങ്കിൽ ഇവിടെ നിന്ന് വിട്ടുപോയാൽ, നാട് വിട്ടുപോയ എല്ലാ മാർക്കറ്റിലും ഇത് വിൽപ്പനക്ക് വെച്ചിട്ടുണ്ടാവും. അപ്പം നമ്മുടെ നാട്ടിലും ഇത് വിൽപ്പനക്ക് വെച്ചിട്ടുണ്ട്. അത്രയും നല്ല ഗുണങ്ങളാണ് ഇതിലടങ്ങിയിട്ടുള്ളത്. അപ്പം എല്ലാം ഞാൻ കൈകൊണ്ട് നന്നായി കുഴച്ച് ഉപ്പ് ചേർത്ത് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പരിപ്പ് അരച്ച് ചേർക്കണം. ഈ വട ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. ടേസ്റ്റ് ഉണ്ടെങ്കിൽ ഞാൻ ഉണ്ട് എന്ന് തന്നെ ഞാൻ പറയും. ആ അമ്മച്ചിക്കാണ് ഇതിൻ്റെ ക്രെഡിറ്റ് കിടക്കണേ. എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ള അമ്മച്ചിക്കാണ് ഇതിൻ്റെ എല്ലാ ക്രെഡിറ്റും. അമ്മച്ചി അമ്മച്ചി ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ എൻ്റെ അമ്മച്ചിക്കാണ്. അപ്പം ഇതാ നമ്മുടെ പരിപ്പെല്ലാം നന്നായി കുതിർന്നിട്ടുണ്ട്. വെള്ളക്കടല, കടലപ്പരിപ്പ്, ഇതിനെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. നന്നായി അരയണ്ട, അരച്ച് വരട്ടെ. അപ്പം ഇതാ ഈ രീതിയിലാണ് ഞാൻ അരച്ചിട്ടുള്ളത്. നന്നായി അരയണ്ട കേട്ടോ. ഇതങ്ങനെ. അപ്പം നമ്മുടെ അരച്ച പരിപ്പും വെജിറ്റബിളും വാഴപ്പൂവും എല്ലാം നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്കൊരു വട രൂപത്തിലാക്കി എടുക്കണം. അപ്പം നമ്മളെല്ലാം വടകളാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ വാഴപ്പൂ കൊണ്ട് വട ഉണ്ടാക്കുക എന്ന് നമ്മളെ അമ്മച്ചി പഠിപ്പിച്ചു തന്നു. നമ്മളെ നാട്ടിൽ ഈ വാഴപ്പൂവിന് വാഴ മാണി എന്നും പേരുണ്ട് കേട്ടോ. വാഴ മാണി എന്നും വിളിക്കുന്നുണ്ട്. പതിനഞ്ച് വട കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ വാഴപ്പൂവും അട എല്ലാം റെഡി ആയിട്ടുണ്ട്. ഞാൻ കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റായിരുന്നു. ഇനി കൂടുതൽ ടേസ്റ്റ് ഞാൻ പറയുന്നില്ല, നിങ്ങൾ ഉണ്ടാക്കി നോക്കുക തന്നെ ചെയ്യണം. അപ്പോഴേ അതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ കേട്ടോ. ആരും ഇനി ഈ വാഴപ്പൂവ് കളയില്ല, അത്രയും നല്ല രുചിയാണ്.
ഈ വാഴപ്പൂവായിട്ട് നമ്മൾ ഉപ്പേരിയൊക്കെ വെക്കും. വട ഞാൻ കഴിച്ചിട്ടില്ല, വട ആദ്യമായിട്ട് കഴിക്കുകയാണ്. അപ്പം എല്ലാവരും എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ് ചെയ്യാൻ മറക്കല്ലേ.